എല്ലാവർക്കും വീടുണ്ട്. ഞങ്ങൾക്ക് വലിയ വീടൊന്നും വേണ്ട, ചെറിയ സൗകര്യമായാലും മതി. ചെറിയ വീട് തന്നാൽ ഞങ്ങളവിടെ താമസിച്ചുകൊള്ളാം. Adimaly ലക്ഷം നഗറിലുണ്ടായ മണ്ണിടിച്ചിൽ ദുരന്തത്തെ തുടർന്ന് ക്യാമ്പിലേക്ക് മാറ്റപ്പെട്ട കുടുംബങ്ങളിലെ കുരുന്നുകളുടെ വാക്കുകളാണിവ. കൂട്ടുകാർക്കൊപ്പം കളിച്ചും ചിരിച്ചും പഠിച്ചും തങ്ങളുടെ ഓമന വളർത്തുമൃഗങ്ങളെ താലോലിച്ചും സന്തോഷപൂർവ്വം കുട്ടികൾ കടന്നുപോയ ആ വീടും പരിസരവും ഇനി അവർക്കില്ല. ഞങ്ങൾക്ക് കുറച്ച് സൗകര്യത്തിൽ ചെറിയൊരു വീട് തന്നാൽ മതിയെന്ന് ഈ കുരുന്നുകൾ പറയുന്നു.
എല്ലാവർക്കും വീടുണ്ട്. ഞങ്ങൾക്ക് വലിയ വീടൊന്നും വേണ്ട, ചെറിയ സൗകര്യമായാലും മതി. ചെറിയ വീട് തന്നാൽ ഞങ്ങളവിടെ താമസിച്ചുകൊള്ളാം. Adimaly ലക്ഷം നഗറിലുണ്ടായ മണ്ണിടിച്ചിൽ ദുരന്തത്തെ തുടർന്ന് ക്യാമ്പിലേക്ക് മാറ്റപ്പെട്ട കുടുംബങ്ങളിലെ കുരുന്നുകളുടെ വാക്കുകളാണിവ. കൂട്ടുകാർക്കൊപ്പം കളിച്ചും ചിരിച്ചും പഠിച്ചും തങ്ങളുടെ ഓമന വളർത്തുമൃഗങ്ങളെ താലോലിച്ചും സന്തോഷപൂർവ്വം കുട്ടികൾ കടന്നുപോയ ആ വീടും പരിസരവും ഇനി അവർക്കില്ല. കുറച്ച് വീടുകൾ അവിടെയുണ്ട്, എന്നാൽ അവിടെ താമസിക്കുവാൻ പറ്റില്ല. ഞങ്ങൾക്ക് കുറച്ച് സൗകര്യത്തിൽ ചെറിയൊരു വീട് തന്നാൽ മതിയെന്നും ഈ കുരുന്നുകൾ പറയുന്നു.
ഇവിടെ എല്ലാവർക്കും വീടുണ്ട്. ഞങ്ങൾക്ക് വലിയ വീടൊന്നും വേണ്ട, ചെറിയൊരു എല്ലാവർക്കും പറ്റിയ ചെറിയൊരു വീട്, വേറൊന്നും ഞങ്ങൾക്ക് വേണ്ട. ഏ ഒരു ചെറിയ വീടാണ്, ഞങ്ങളവിടെ താമസിച്ചോളാം. ഞങ്ങൾക്ക് ചെറിയ വീട് മതി, വേറൊന്നും ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾക്ക് ഉള്ള സൗകര്യം അവിടെ മതി, ഞങ്ങൾക്ക് വേറെ ഒന്നും വേണ്ട. എന്താ ഞങ്ങൾക്ക് പിന്നെ നല്ല സ്ഥലം കണ്ടുപിടിക്കണം, അത് ശരിയാണ്. ഇപ്പോൾ എന്താ സ്ഥലമൊക്കെ കണ്ടുപിടിക്കാൻ കുറേ നാളെടുക്കും, കുറച്ച് സമയമൊക്കെ എടുക്കും. പക്ഷെ ഞങ്ങളുടെ സമയത്തിന് ഞങ്ങൾ പോവണ്ടേ? ഞങ്ങൾക്ക് ഞങ്ങളുടെ സമയത്തിന് എന്താ വീട് കിട്ടണ്ടേ? ഏ ഞങ്ങൾ ഇവിടെ തന്നെ ഇരിക്കാൻ പറ്റുമോ? ഇവിടെ തന്നെ ഇവിടെ തന്നെ ഇരുന്നാൽ പിന്നെ ഞങ്ങൾ ഇവിടുത്തെ ഫുഡൊക്കെ നല്ലതാണ്, പക്ഷെ ഇവിടെ തന്നെ ഇരുന്നാൽ എങ്ങനെയാണ് ഞങ്ങൾ വീട്ടിലേക്ക് പോണത്?
നിഷ്കളങ്ക മനസ്സുകളിൽ പോലും ദുരന്തം സൃഷ്ടിച്ച ആഘാതം വളരെ വലുതാണ്. മണ്ണിടിച്ചിൽ ദുരന്തത്തിൽ നിന്നും കുട്ടികൾക്കിനിയും ഭീതിയൊഴിഞ്ഞിട്ടില്ല. തങ്ങളുടെ ചില വീടുകൾ അവിടെ ഉണ്ടെങ്കിലും അവിടേക്ക് പോകുവാൻ പറ്റില്ലെന്നും മണ്ണിടിഞ്ഞു വന്നുകൊണ്ടിരിക്കുവല്ലേയെന്നും കുരുന്നുകൾ ചോദിക്കുന്നു.
ഞങ്ങൾ അവിടെ വീട്ട് ഞങ്ങളുടെ വീട് പോയില്ല, അത് അത് അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ മണ്ണിടിഞ്ഞ് വന്നുകൊണ്ടിരിക്കും. ഈ റോഡ് പണി നിർത്താൻ പറയാൻ പറ്റുമോ ഇനി? ഏ ഇപ്പം ഇനിയിപ്പോൾ റോഡ് പണി നിർത്താൻ പറഞ്ഞാൽ പിന്നെ അവിടുന്ന് പിന്നെയും പോരും. ഏ അപ്പോൾ ആ മണ്ണെടുത്ത് കളയാൻ പറഞ്ഞാൽ കളയാൻ പ പറ്റുമോ? അങ്ങനത്തെ മണ്ണല്ലേ? ഏ എന്ത് സാധനം ഏത് വണ്ടി വെച്ച് കളയാൻ പ കളഞ്ഞാലും അത് കളയാൻ പറ്റൂല.
സുരക്ഷിതമായി തങ്ങൾക്ക് വീടൊരുക്കി നൽകണമെന്നും ഇവർ ആവർത്തിക്കുന്നു. തങ്ങൾക്ക് സ്കൂളിൽ പോകണമെന്നും കൂട്ടുകാരെ കാണാൻ ആഗ്രഹമുണ്ടെന്നും എന്നാൽ ക്യാമ്പിലല്ലേ ഇപ്പോളെന്നും വാർത്തയിലൂടെ തങ്ങളെ കാണുന്നില്ലേയെന്നും ഇവർ ചോദിക്കുന്നു.
കുറേ മിസ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് സ്കൂളിൽ പോകണമെന്നുണ്ട്, പക്ഷെ എങ്ങനെ പോവും, അങ്ങനത്തെ സാഹചര്യമല്ലേ. പോകണമെന്നൊക്കെ ഉണ്ട്. കൂട്ടുകാരെ മിസ് ചെയ്യുന്നുണ്ട്, കുറേ മിസ് ചെയ്യുന്നുണ്ട്. ഇത് ഈ വാർത്ത ഈ കൂട്ടുകാർ കൂട്ടുകാരികളൊക്കെ കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾക്ക് ഓരോ അസുഖങ്ങൾ ഇതൊക്കെ പിടിക്കുക. എന്നാണ് ഞങ്ങൾക്കായിട്ട് ഒരു സ്ഥലം ഒരുക്കി തരിക, അത്രയുള്ളൂ ഞങ്ങൾക്ക് പറയാൻ. ഒരു സ്ഥലം ഒരുക്കി തന്നാൽ ഞങ്ങൾ അവിടെ ജീവിച്ചോളാം. ഏഹ് ദയവ് ചെയ്ത് ഞങ്ങൾക്കൊരു സ്ഥലം ഒപ്പിച്ച് താ. ചിലവർ പറയും ഞങ്ങളുടെ വീട് പോയാലും ഞങ്ങൾക്ക് അവിടെ താമസിക്കാനൊരു, പക്ഷെ അവിടെ താമസിക്കാൻ പറ്റുന്ന സാഹചര്യത്തിലല്ല ഞങ്ങളിപ്പോൾ. ഇനിയിപ്പം വീട് പോയവർക്ക് ക്വാർട്ടേഴ്സിലേക്ക് പോവാം, പക്ഷെ വീടുള്ളവർക്ക് അവിടെ താമസിക്കാൻ പറ്റൂല. ഞങ്ങൾക്ക് വീടും വേണം, ഞങ്ങളുടെ ജീവനും വേണം.
തങ്ങളുടെ ജീവനാണ് പ്രധാനം. ജീവനും വീടും ഞങ്ങൾക്ക് വേണം. എത്രയും പെട്ടെന്ന് വീടും സ്ഥലവും ഒരുക്കി നൽകണമെന്നും പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു പോകണമെന്നും കുരുന്നുകൾ പറയുന്നു. നിരവധി കുടുംബങ്ങളാണ് മണ്ണിടിച്ചിലിനെ തുടർന്ന് ക്യാമ്പിലേക്ക് മാറി താമസിക്കുന്നത്. ക്യാമ്പിൽ താമസിക്കുമ്പോഴും കുഞ്ഞുമനസ്സുകളിൽ ഇനി എന്ന് സ്വന്തം വീട്ടിലേക്ക് പോകാനാകുമെന്ന ആശങ്കയാണ് കുരുന്നുകൾ പങ്കുവയ്ക്കുന്നത്. News bureau, Adimaly.